നടി navya Nair കുടുംബ ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഏറ്റവുമധികം ലഭിക്കുന്ന കമന്റ് ഭർത്താവ് സന്തോഷിനെ തിരക്കിയാണ്. നവ്യയും ഭർത്താവും തമ്മിൽ സ്വരച്ചേർച്ചയിലല്ലെന്ന് നിരവധി വാർത്തകളും വന്നു. പൊതുവേദികളിലും ഫോട്ടോകളിലും ഭർത്താവ് സന്തോഷിന്റെ സാന്നിധ്യം ഇല്ലാതാവുകയും ചെയ്തതോടെ ഇരുവരും വേർപിരിഞ്ഞു എന്നാണ് പലരും കരുതുന്നത്. ഇത്തരം കാര്യങ്ങളിൽ മൗനം പാലിക്കുന്ന ആളാണ് നവ്യ. തിരുവോണനാളിൽ മറ്റു താരങ്ങളെപ്പോലെ നവ്യ നായരും ഓണാഘോഷ ചിത്രങ്ങളുമായി എത്തി. അനുജനും മകനുമൊപ്പമുള്ള ചിത്രമാണ് നവ്യ പങ്കിട്ടത്. പിന്നാലെ അച്ഛനമ്മമാരും കസിൻസും അടങ്ങുന്ന ഏതാനും ചില ചിത്രങ്ങളും പോസ്റ്റ് ചെയ്തു. ഇത്തവണയും നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ കാണാത്തതിൽ ആരാധകർ സംശയവുമായി രംഗത്ത് വന്നിരുന്നു. താൻ ജനിച്ചു വളർന്ന ചങ്ങനാശ്ശേരിയിലെ വീട്ടിൽ അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പമാണ് സന്തോഷ് ഇത്തവണ ഓണം ആഘോഷിച്ചത്. ഏറെ വർഷങ്ങൾക്ക് ശേഷം ബന്ധുക്കളെല്ലാം ഒത്തുകൂടിയ സന്തോഷവും സന്തോഷ് പങ്കിട്ടിരുന്നു. നവ്യയും ഭർത്താവും ഇത്തവണ രണ്ടിടങ്ങളിലായാണ് ഓണം ആഘോഷിച്ചത്. നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞോ എന്ന് തന്നെയാണ് ഫോട്ടോകൾക്ക് താഴെ ഏറ്റവുമധികം ആളുകൾ ചോദിക്കുന്നതും.